സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പുതുനിറമേകിയ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പാരിപ്പള്ളി ഷോറൂമിന്റെ ഉദ്ഘാടനം Chathannoor M L A G S Jayalal നിർവഹിച്ചു. കൂടാതെ ഒൻപതാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന വെഡിംഗ് പർച്ചേസുകൾക്കുൾപ്പെടെ സ്വർണ്ണ സമ്മാനവും രാജകുമാരി ഉപഭോക്താക്കൾക്കായി നൽകുന്നുണ്ട്.
നവീകരിച്ച പാരിപ്പള്ളി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിന്റെ ഉദ്ഘാടനവും ഒൻപതാമത് വാർഷികാഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ചടങ്ങുകളുടെ ഉദ്ഘാടനം Chathannoor M L A Shri G S Jayalal നിർവഹിച്ചു.
അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടെ അപ്പൊ നമ്മുടെ ഒമ്പതാം വാർഷികത്തിന് എല്ലാവിധ ആശംസകളും രേഖപ്പെടുത്തുന്നു. ഇനിയും നന്നായി ഈ സ്ഥാപനം ജനകീയ പങ്കാളിത്തത്തോട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനവും ഒമ്പതാം വാർഷിക ആഘോഷ പരിപാടിയും നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് സവിനയം പ്രഖ്യാപിച്ചുകൊണ്ട് കേക്ക് മുറിക്കുകയാണ്.
പുറത്ത് വീഴാന്ന് ഞാൻ പറഞ്ഞു, ടിഷ്യൂ എടുത്ത് വെക്കണം. ഈ സൈഡിൽ നിന്ന് എടുത്താൽ മതി.
ആദ്യം മധുരം പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങട്ടെ. ഷുഗർ ഉള്ളതുകൊണ്ട് ഇച്ചിരി കൊടുക്കുള്ളൂ.
ഒരു ഗ്രാമിന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സ്വർണ്ണ കമ്മൽ സമ്മാനം. പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ പവന് ഇരുന്നൂറ് രൂപ അധിക മൂല്യം. ഒരു ഗ്രാം മുതൽ ഹോൾസെയിൽ പണിക്കൂലി തുടങ്ങി നിരവധി ഓഫറുകളാണ് പാരിപ്പള്ളി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഓഫർ കാലാവധി.
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒമ്പതാം വർഷം പൂർത്തീകരിച്ച് പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ വേളയിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഈ വാർഷികാഘോഷ പരിപാടിയുടെയും അതുപോലെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. രാജകുമാരിയുടെ പ്രത്യേകത സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വ്യാപാര വ്യാപാര രംഗത്ത് ഇടപെടുന്ന ഒരു കൂട്ടായ്മയാണെന്നുള്ളതാണ്. ആ കൂട്ടായ്മയുടെ വിജയമാണ് ഈ ജനങ്ങളുടെ സഹകരണം. അപ്പം അതൊരു പ്രത്യേകമായ ഒരു മോഡലായി നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ നല്ലതുപോലെ അംഗീകരിച്ചിരിക്കുന്നുള്ളതാണ്. കൂട്ടായ്മയിലൂടെ രൂപപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യാപാര രീതി, അത് ടെക്സ്റ്റൈൽ രംഗത്ത് വിജയകരമായി, ഹോം അപ്ലയൻസ് രംഗത്ത് വിജയകരമായൊക്കെ അത് നടന്നു വരികയാണ്. അപ്പം അതിൻ്റെ പത്താം വർഷം നമ്മുടെ നാട്ടിൽ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്ന അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ അതിലേക്ക് കടക്കുകയാണ്. ഈ ആഘോഷ ചടങ്ങിലേക്ക് ഞങ്ങളെ കൂടി ക്ഷണിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ സംരംഭത്തിനുണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. രാജകുമാരി പറഞ്ഞ പോലെ ഒമ്പതാം വർഷം പൂർത്തിയായി പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. രാജകുമാരിയുടെ വളർച്ച, അതായത് എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്താണ് ഏറ്റവും കൂടുതൽ രാജകുമാരിയെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. ഇവിടെ പറഞ്ഞതുപോലെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നൊരു സാമൂഹ്യ നന്മ തന്നെയാണ്. നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് അമ്പലങ്ങളിലും പള്ളിയിലുമൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതിനുപരി ഒരു പാവപ്പെട്ടവനിലോ അല്ലെങ്കിൽ ഒരു രോഗിയിലോ ദരിദ്രനിലോ ഒക്കെ നമ്മൾ അവരെ ദൈവമായി കണ്ടുകൊണ്ട് നമ്മൾ സേവനം നടത്തിയാൽ തീർച്ചയായും അതാണ് ഈശ്വരാരാധന. അതാണ് എനിക്ക് പറയാനുള്ളത്. രാജകുമാരിയുടെ വളർച്ച നാൾക്ക് നാൾ ഉയരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാരിപ്പള്ളിയുടെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു പാരിപ്പള്ളിയുടെ ഏറ്റവും വലിയ വളർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന രാജകുമാരിയാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും രാജകുമാരിയുടെ ബ്രാഞ്ച് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞത് പത്ത് മൂവായിരത്തോളം പേര് ഈ രാജകുമാരി എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവരുടെ അന്നത്തിന് വേണ്ടി ഉള്ള എല്ലാവിധ സഹായങ്ങളും ഈ രാജകുമാരി ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ നമ്മുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത. കുറച്ച് പേർക്കെങ്കിലും നമുക്ക് നമ്മുടെ ഒരു സ്ഥാപനം വളർന്നുകൊണ്ട് ജോലി കൊടുക്കാൻ കഴിയുമല്ലോ എന്നുള്ള ആ ഒരു പ്രതിബദ്ധത തന്നെയാണ്. എന്ത് തന്നാലും പ്രതിഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന ഏത് പുണ്യവും സമൂഹ നന്മയാണ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Kalluvathukkal panchayat president M Shanthini, Rajakumari group director Shah Jahan തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. ചടങ്ങിൽ രാജകുമാരി ഗ്രൂപ്പ് സഹകാരികളും പങ്കെടുത്തു. Vismaya News, Parippally.